എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലൈവ് ബോഡി വെയ്റ്റ് 70 കിലോ വരുന്ന, ഇപ്പോൾ 2.5 മാസം കൺഫേം ചെനയുള്ള വലിയൊരു പാരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ, കടിഞ്ഞൂൽ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ഒരു JP മുട്ടനുമായിട്ടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 1 ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ കറവയെല്ലാം വറ്റിയിട്ടുണ്ട്. ചെന ആയതിൻ്റെ ശേഷം പാല് കുറഞ്ഞിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 2.5 മാസം ചെനയുള്ള ഈ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,900 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4 മാസം പ്രായമുള്ള ഒരു parent stock quality Hyderabadi JP cross മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തി വലുതാക്കി ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി കുട്ടി. 11 മാസം പ്രായമായിട്ടുണ്ട്. 57 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. യമുവിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. മൊത്തം 7 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 1.5 മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ യമുവിൻ്റെ കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപയാണ്. ഒരു ജോഡിക്ക് 26,000 രൂപ. മെയിൽ ഫീമെയിലും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് മൊറയൂരാണ്. ഈ എമുവിൻ്റെ കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4.5 മാസം വീതം പ്രായമുള്ള 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മുട്ടൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികൾ. 27 കിലോക്ക് മുകളിൽ ഓരോന്നിനും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഓരോന്നും 27 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്.
വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 34,500 രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് 34,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്ത് പാങ്കലുകാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റിൽ വന്നിട്ടുള്ള രണ്ട് പെടക്കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,700 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും കൂടി 16,700 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലോട് കിട്ടി വളർന്ന ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശം വില 5200 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്.
ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികൾ. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള കുട്ടികളാണ്. ഒരെണ്ണം 5 മാസം, ഒരെണ്ണം 4 മാസവുമാണ് കേട്ടോ പ്രായം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 28,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1 മാസവും 10 ദിവസവും വീതം പ്രായമുള്ള 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. 3 കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. അതുപോലെ തന്നെ അമ്മയാട് എന്ത് കൊടുത്താലും കഴിക്കുന്ന ശീലമാണ്. പുല്ലായാലും വള്ളിയായാലും എന്തായാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടാണ്. കുട്ടികൾ 3 പടക്കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശമല്ല 27,800 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 40 ദിവസം പ്രായമുള്ള 3 കുട്ടികളും കൂടി 27,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ 9 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടനാട്ടും കുട്ടികളാണ്. അതുപോലെ തന്നെ രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പടിഞ്ഞാറത്തല മഞ്ഞപ്പറ്റ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇനി നമുക്ക് നല്ല രണ്ട് അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 7 മാസം മുതൽ 8 മാസത്തിനുള്ളിൽ പ്രായമുള്ള കുട്ടികളാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച കുട്ടികളാണ്. അടിപൊളി രണ്ട് മുട്ടന്മാർ. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി സാധനങ്ങൾ. ബോഡി വെയ്റ്റ് രണ്ടും കൂടി 60 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടെണ്ണം 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുക്കുട്ടി വിൽപ്പനയ്ക്ക് ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, കുത്തിവെച്ചിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പക്കവുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളറ. വളർത്താൻ അനുയോജ്യമായ 3 ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള രണ്ട് അമ്മമാരുടെ 3 മക്കളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുണ്ട്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 24,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ നല്ല രണ്ട് പെണ്ണാടുകുട്ടികൾ, നല്ല രണ്ട് പെണ്ണാടുകുട്ടികൾ, നല്ല വലിപ്പം ഉയരമൊക്കെ ഉള്ള സൈസ്. ഒരു 15 കിലോ 16 കിലോൻ്റെ ഒക്കെ ലെവലിൽ ഇറച്ചിയിലുണ്ടാവും ഓരോന്നും.
ഉണ്ടോ? രണ്ടിനും ഇന്നലെ കൊണ്ടുപോയി ക്രോസ് ചെയ്യിപ്പിച്ചതാവുന്നതാ. ഉണ്ടോ? നല്ല കാലകരും വലുപ്പവും ഉയരമൊക്കെ ഉണ്ട്. ആടുള്ള ഉണ്ടോളെ. ഉണ്ടോ? ഉണ്ടോ? രണ്ടിനും ക്രോസ് ചെയ്യിപ്പിച്ചു കേട്ടോ ഇന്നലെ കൊണ്ട് ചെയ്യാണ്ട്.
ഈ രണ്ട് പടക്കുട്ടികളുടെ ഉദ്ദേശം വില 22,000 രൂപയാണ്. രണ്ടെണ്ണം 22,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 36,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം 130 135 കിലോ വരെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 49,000 രൂപ. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് തവനൂരാണ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നാലാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാല് കറവുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആളൂരാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ പോത്തിനെ കൊടുക്കാമല്ല. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 9744101076. ഈ പോത്തിനെ കൊടുക്കാനുള്ളതാണ്. ആവശ്യക്കാരുണ്ട്, ബന്ധപ്പെടുക. ഇതിന് ചോദിക്കുന്നത് 42 റുപ്യ ചോദിച്ചത്. 42 രൂപ കൊടുക്കാമല്ല. ആവശ്യക്കാരുണ്ട്, ബന്ധപ്പെടുക. ഈ കാളക്കുട്ടി ഇത് ചോദിക്കുന്നത് 39 റുപ്യ, 39 റുപ്യ ഈ കാളക്കുട്ടി ചോദിച്ചത്. പിന്നെ ഈ രണ്ട് കാളക്കുട്ടികളാണ് ഇനി കൊടുക്കാനുള്ളത്. ബാക്കിയിലൊക്കെ കൊടുത്തു. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഈ കാളക്കുട്ടി കേട്ടോ, വാസകരൻ്റെ ബന്ധം കൊടുക്കാമല്ലോ. അതെ, ഈ കാളക്കുട്ടിനെ കൊടുക്കാനാണ്. ഇതിന് ചോദിക്കുന്നത് 36 റുപ്യ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 36 റുപ്യ ചോദിക്കുന്നു. കാളക്കുട്ടി. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഓക്കെ, വാസകരൻ്റെ ബന്ധപ്പെടാം. 36 രൂപ. ഇതിന് ചോദിക്കുന്നത് 28 രൂപ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 28 റുപ്യ ഇതിന് ചോദിക്കുന്നത് കാളക്കുട്ടി കേട്ടോ. 28 രൂപ ചോദിക്കും.
തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു മലബാരി കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള ഒരു parent stock quality Hyderabadi JP cross മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വളർച്ചയുമുണ്ട്. വളർത്തി വലുതാക്കി ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 4 മാസം പ്രായമുള്ള നല്ലൊരു parent stock quality Hyderabadi JP cross മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ മലബാരി ഇനത്തിൽപ്പെട്ട നല്ല വലിയ 2 പാലുള്ള ആടുകളും അവരുടെ 1 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ബോഡി വെയ്റ്റുള്ള ആടുകൾ. അത്യാവശ്യം പാലുമുണ്ട്. കുട്ടികൾ കുടിച്ചാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,500 രൂപയാണ്. 2 വലിയ മലബാരി ആടുകളും 2 കുട്ടികളും കൂടി 32,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. പ്രസവം കഴിഞ്ഞിട്ട് 15 ദിവസമായ ഒരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടി നഷ്ടപ്പെട്ടതാണ്. നിലവിൽ 7 ലിറ്റർ പാല് കറവയുണ്ട്. കറവ കണ്ടിട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം നിങ്ങൾക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പന്തടുക്കടുത്ത് പടുപ്പ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 2 മാസമായി. നിലവിൽ 11 ലിറ്റർ പാല് കറവയുണ്ട്. ആർക്കും കറക്കാം, കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപയാണ്. ഒരു പശുവും ഒരു മൂരിക്കുട്ടിയും കൂടി 42,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പന്തടുക്കടുത്ത് പടുപ്പാണ്. ഈ പശുക്കൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മാസം വീതം പ്രായമുള്ള ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഗോൾഡൻ ഫയോമിയും സിൽവർ ഫയോമിയും മിക്സഡാണ്. മൊത്തം 15 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3200 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള 15 ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾക്ക് 3200 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഗർ ഇനത്തിൽപ്പെട്ട ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇത് ഇപ്പോൾ ഉള്ളത് പൊള്ളാച്ചി ഫാമിലാണ്. നാളെ കേരളത്തിലേക്ക് വരുന്നുണ്ട്. ഡെലിവറി ചാർജ് കൊടുക്കുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകളും എത്തിച്ചു തരും. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപയാണ്. പ്ലസ് ഡെലിവറി ചാർജും കൂടി വരും. ഈ പശുക്കുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഏകദേശം 8 മാസം പ്രായം, നല്ലൊരു മുട്ടന്, അത്യാവശ്യം നല്ല ഇറച്ചിയുള്ള മുട്ടനാട്ടോ.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.